ഇസ്രയേലിൻ്റെ കപ്പലുകളെ ഇനി ഞങ്ങൾ ആക്രമിക്കില്ല, ഹൂത്തികൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഹൂത്തികളായിരുന്നു യാതൊരു ആവശ്യവുമില്ലാതെ ഇസ്രയേലിനെ കയറി ആക്രമിക്കുന്നു, അമേരിക്കയുടെ കപ്പലുകളെ ആക്രമിക്കുന്നു, ഇന്ത്യൻ കപ്പലുകളെ ആക്രമിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇറാൻ സ്പോൺസർ ചെയ്ത ഈ പറയുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി തുടങ്ങിയ ഭീകരവാദികളൊക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെ? അവരെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ല. ഹമാസിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായെന്ന് പറയുന്നു, ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ അതിന് സമാനമാണ്. പക്ഷേ ഹൂത്തികളെ നിയന്ത്രിക്കാനേ കഴിയുന്നില്ല. കാരണം ഇവർക്ക് ഈ കടലുമായിട്ട്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സ്വാധീനമുണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെയായിരിക്കും ഇവരുടെയൊക്കെ ഇനിയുള്ള മുന്നോട്ട് പോക്ക്?
ഞാൻ ആ വാർത്ത ഞാനത് വായിക്കും. എനിക്ക് വാസ്തവത്തിൽ എനിക്ക് മലയാളം അറിയാമെങ്കിലും എനിക്കിത് മനസ്സിലായില്ല. ഇതാ സ്ഥിതിഗതികൾ തങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുകയാണെന്നും ഗസയിലെ അതിക്രമം നടത്തുന്നത് ശത്രുപക്ഷം പുനരാരംഭിച്ചാൽ ഇസ്രായേലിൻ്റെ കൂടുതൽ ഉള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തുമെന്നും ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും പോകുന്ന ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കുമെന്നും ഹൂത്തി സൈനിക മേധാവി യൂസുഫ് ഹസൻ അൽ മദാനി കത്തിൽ പറയുന്നു. എന്നിട്ട് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം ഹൂത്തികൾ അവസാനിപ്പിച്ചെന്ന് സൂചന. അപ്പോൾ ഒരു കണ്ടീഷണലായിട്ടുള്ള അവസാനിപ്പിക്കലാണ് ഹൂത്തികൾ നടത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കരുത്.
ഉം.
ഗസയിൽ നിങ്ങൾ ആക്രമണം തുടർന്നാൽ ഞങ്ങൾ വീണ്ടും നിങ്ങളെ അടിക്കും.
ഉം.
അപ്പോൾ ആ വരിയുടെ അർത്ഥം ഗസയിൽ ഇപ്പം നിങ്ങൾ ആക്രമിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നില്ല എന്ന്. എന്നാൽ യാഥാർത്ഥ്യം എന്താ? ഗസയിൽ നല്ല ഒന്നാം തരമായിട്ട് ഇസ്രായേൽ ആക്രമിക്കുന്നുണ്ട്. പഴയതുപോലെ ആളുകൾ ചാവുന്നില്ല. കാരണം കൂടുതൽ അഭയാർത്ഥി ക്യാമ്പിലും അവിടെ ഇവിടെയൊക്കെയാണ്. ഒന്നും ഒറ്റയൊക്കെ ആയിട്ട് ഇസ്രായേൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിൽ, അവിടെ വെസ്റ്റ് ബാങ്കിൽ സെറ്റിൽ ചെയ്ത ജൂതന്മാരുണ്ട്.
ഉം.
അവർ പാലസ്തീൻകാരെ തല്ലുന്നു, കൊല്ലുന്നു, വറുക്കുന്നു, പൊരിക്കുന്നു ഒക്കെ ചെയ്യുന്നു. ഇതൊന്നും ഹൂത്തി എനിക്ക് തോന്നുന്നു ഹൂത്തിക്ക് ഇറാനിൽ നിന്നുള്ള കാശ് വരാൻ താമസിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ട്, അല്ലാതെ ഹൂത്തിക്ക് ആരോട് എന്ത് ഉത്തരം പറയാനാണ് ഹൂത്തികൾക്ക്? ഈ യമൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭൂരിഭാഗവും ഹൂത്തികളുടെ കയ്യിലാണ്.
ഉം.
ബട്ട് രാജ്യം ആസ് സച്ച് വേറെ ഭരണാധികാരിയും സംഗതിയൊക്കെയാണ്, ദാരിദ്ര്യവും പ്രശ്നവും ഒക്കെ ആയിട്ട് വല്ലാത്ത. ബട്ട് ഭൂവിഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നല്ലൊരു ശതമാനം ഹൂത്തികളുടെ കയ്യിലാണ്. അത് വെച്ചിട്ടാണ് അവർ ഈ കളിയൊക്കെ കളിക്കുന്നത്. പൈസ ഇറാൻ തരും, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതുകൊണ്ടൊന്നും ഈ ഹൂത്തി ആക്രമണം നിർത്തിയെന്ന് തന്നെ വെച്ചു.
ഉം.
ഹൂത്തി പറയാണ്, ചേട്ടാ ഞങ്ങൾ ഇതെല്ലാം മിസൈൽ അത് ഇതൊക്കെ ഞങ്ങൾ അകത്ത് വെച്ച് പൂട്ടി, ഇനി ഒന്നുമില്ല, സലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ പറയും thank you. അപ്പോഴും ഇസ്രായേൽ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും. ഇസ്രായേൽ ലെബനെ ആക്രമിക്കും, ഇസ്രായേൽ സിറിയയിൽ കയറി തല്ലും, ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ തല്ലും, ഇസ്രായേൽ ഗാസയിൽ തല്ലും.
ഇപ്പോഴും എന്തോ ഒരു 10 മൃതദേഹങ്ങൾ കിട്ടാനുണ്ടെന്ന് പറയുന്നു ബന്ദികളുടെ. സിനിജി ഒന്ന് ആലോചിച്ചു, നാളെത്രയായി, എവിടെ നിന്ന് ഈ മൃതദേഹം കിട്ടാൻ? ഇവർക്കെന്താ വലിയ പ്രൊഫഷണൽ മോർച്ചറിയൊക്കെ ഉണ്ട് ഇത്രയും കാലം മൃതദേഹങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അതെവിടെയാണെന്ന് ഇസ്രായേലിന് അറിയാതിരിക്കുമോ?
ഇല്ല.
ഗസയുടെ ഓരോ ഇഞ്ചും പരിശോധിക്കുന്ന ആളാണ് ഇസ്രായേൽ. ഓരോ തുരങ്കത്തിലും അവർ കയറിയിട്ടുണ്ട്. സകലത്തും റഡാർ കൊണ്ട്, ഡ്രോൺ കൊണ്ട്, അത് ഇതൊക്കെ മോണിറ്റർ ചെയ്യുന്നതാണ്. ബട്ട് ഈ ബന്ദികൾ എവിടെയുണ്ടെന്ന് മാത്രം ഇസ്രായേലിനറിയില്ല. ബന്ദികളെ വെച്ചുകൊണ്ട് ഇസ്രായേൽ ഹമാസിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനും ഇതറിയാമായിരിക്കണം എന്തുകൊണ്ടാണ് അവർ ബിറ്റ് ബൈ ബിറ്റായിട്ട് ഈ ബന്ദികളെ അല്ലെങ്കിൽ അവരുടെ ശവശരീരം വിറ്റു എല്ലാം കൂടെ കൊടുത്തങ്ങ് തീർക്കണ്ടേ വൺസ് ഫോർ ഓൾ. അത് അവരും ചെയ്യില്ല. കാരണം അവർക്കും മാക്സിമം ഡാമേജ് ഉണ്ടാകണം, അപ്പോഴേ മാക്സിമം എയ്ഡ് യുണൈറ്റഡ് നേഷൻസിന് വരുള്ളൂ. അങ്ങനെ അവരുടെ ഉപജീവനം നടക്കുകയുള്ളൂ. ഈ ഒരു സീനാണ് ഞാൻ കാണുന്നത്, അല്ലാതെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല ഈ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ 14 ശവം കൊണ്ടുപോയി കൊടുത്തു. അതിനകത്തൊരു ശവം 2014 മരിച്ചുപോയ ഇസ്രായേലി പട്ടാളക്കാരൻ്റെയാണ്. അടുത്തെങ്ങുമല്ല, 2014. ഇസ്രായേലിൻ്റെ കയ്യിൽ ഇവരുടെ എല്ലാ പട്ടാളക്കാരുടെയും DNA പ്രൊഫൈലുണ്ട്. അവർ പ്രൊഫൈൽ നോക്കി കഴിയുമ്പോൾ 2014 കാണാതെ പോയതാണ്, ആ ശവമാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് അടിക്കട ഹമാസിനെ, ഇത്രയും കാലം ശവം വെച്ചോണ്ട് കൊണ്ടുവന്ന ഹമാസുകാരൻ പറഞ്ഞു, ചേട്ടാ എന്നെ അടിക്കരുത്, എന്നോട് ഇതിവിടെ തരാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നു, എനിക്കിതൊന്നും അറിയില്ല, ആ അവൻ്റെ ഉസ്താദിനെ പിടിക്കണമെന്നൊക്കെ പറഞ്ഞു. അത് വലിയ കച്ചറയായി. അപ്പോൾ ഹമാസ് പറയുന്നത്, നിങ്ങൾ നേരത്തെ ഇത് ചോദിച്ചിരുന്നു, 2014 ഒരു പട്ടാളക്കാരൻ മരിച്ചിട്ടുണ്ട്, അയാളുടെ ശവം കിട്ടണമെന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നു നിങ്ങൾ, അതുകൊണ്ടാണ് ഞങ്ങളത് കൈ കിട്ടിയപ്പോൾ അതുകൊണ്ട് കൊടുത്തയച്ചെന്നേ ഉള്ളൂ. ബാക്കി 10 പേരുണ്ട്, ഞങ്ങളിപ്പോൾ അന്വേഷിച്ചുകൊണ്ട് ഈ നമ്മൾ TV-യിലൊക്കെ കാണില്ലേ, തെരച്ചിൽ ഊർജിതം, അതുപോലെ ഊർജിതമായ തെരച്ചിൽ നടത്തുകയാണ് ഹമാസ്. അവർക്ക് തന്നെ അറിയില്ല ഇതെവിടെ കുഴിച്ചിട്ടു എന്താണ്, അതോ അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെന്ന് ഭാവിക്കുന്നതോ. എനിക്ക് തോന്നുന്നത് ഹമാസിനും അറിയാം, ഇസ്രായേലിനും അറിയാം ഇതൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നത്. ഹമാസ് എന്തോ കാരണം കൊണ്ട് അതങ്ങ് വെച്ച് താമസിപ്പിച്ച് തട്ടിത്തട്ടി അവരുടെ അപ്പർ ഹാൻഡ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇസ്രായേൽ ഈ കാരണം പറഞ്ഞ് ഹമാസിനെ വീണ്ടും ആക്രമിക്കാം എന്നുള്ള ധാരണ ഇസ്രായേലിൻ്റെ. ലോങ് ഗെയിമാണ് ഇസ്രായേൽ കളിക്കുന്നത്. എന്തൊരു ഗെയിം, എത്ര കാലമായി അവർ കളിക്കുന്നു. ഇപ്പോൾ അവർ വെസ്റ്റ് ബാങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നു, ഗസയിലും പ്രശ്നം ഉണ്ടാക്കുന്നു. ഇവരുടെ ബേസിക് പാലസ്തീനികളുടെ മുദ്രാവാക്യം എന്താ? From river to sea Palestine is free.
റിവർ എന്ന് പറഞ്ഞാൽ അതാണ് വെസ്റ്റ് ബാങ്ക്.
ആ
ജോർദാൻ നദിയുടെ കരയാണ് ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. ഗസ ഇവിടെ കടലിനടുത്ത്, സീ. അപ്പോൾ ഫ്രം റിവർ ടു സീ കിടക്കപ്പുറതിയില്ലാത്ത അവസ്ഥയായി. നേരത്തെ ഗസയിൽ മാത്രമായിരുന്നു, ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും തുടങ്ങിക്കഴിഞ്ഞു. എവിടെ സമാധാനമാണെന്ന് പറയുന്നത്? ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്, ട്രംപിൻ്റെ 20-ന് പരിപാടി. ആ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിലെല്ലാം ചേരാൻ നോക്കും. ഖത്തർ, ജോർദാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. ജോർദാൻ പറഞ്ഞ് ഞാനവിടെ തല വെച്ച് ഇതെല്ലാം കൂടെ എൻ്റെ ഉത്തരവാദിത്തമാകും, ബട്ട് സ്റ്റിൽ അല്ല അല്ല ചേട്ടനും വരണമെന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു ഞാൻ സമ്മതിച്ചു. ഈ സാധനം ഇതുവരെ നിലവിൽ വന്നിട്ടില്ല,
പ്രഖ്യാപനം മാത്രം.
പ്രഖ്യാപനം മാത്രം. എല്ലാ രാജ്യങ്ങളും സൗദി അറേബ്യ ഒക്കെ ഉണ്ട്, ഇന്തോനേഷ്യ. അപ്പോൾ ട്രംപിനോട് ചോദിച്ചു, എന്താ ചേട്ടാ ഈ ISF ഉണ്ടാക്കുക, ഞങ്ങളുടെ പട്ടാളക്കാരൊക്കെ റെഡിയാണ്. ഇതിന് മാത്രം പട്ടാളമൊന്നും ഇവരുടെ കയ്യിലില്ല. ഇത് ജർമ്മനി എത്ര പട്ടാളമുണ്ട് അവരുടെ കയ്യിൽ, ഫ്രാൻസ്, ഇറ്റലി, ഇംഗ്ലണ്ട്, ഇതൊന്നും നമ്മൾ വിചാരിക്കും ലക്ഷക്കണക്കിന് പട്ടാളം, അത്രയൊന്നും ഇല്ല ഫ്രാൻസിൻ്റെ കയ്യിലൊന്നും. കാരണം അവർ നാറ്റോ വെച്ചിട്ട് അമേരിക്കൻ പട്ടാളത്തെ കണ്ടിട്ടല്ലേ അവർ ജീവിക്കുന്നത്.
അതെ.
അവരുടെ സ്വന്തം പട്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2000 ഏറിയാലും 1 ലക്ഷം, 1 ലക്ഷം ഉള്ളത് ഇംഗ്ലണ്ടിലാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യം ഫിഗേഴ്സ് അറിയില്ല, ബട്ട് അവരുടെ പട്ടാളക്കാരുടെ എണ്ണം വളരെ കുറവാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ. അതിൽ നിന്ന് കുറച്ച് പേരെ ഇങ്ങോട്ട് വിടുകയും വേണം ISFലേക്ക്. ISF form ചെയ്യാത്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴാണ് ട്രംപ് പറയുന്നത്, അതേ UN security കൗൺസിലിൻ്റെ അപ്രൂവൽ വേണം, അല്ലാതെ ഒരു അന്താരാഷ്ട്ര സേന നിലവിൽ വരില്ല. UN അപ്രൂവലുള്ള ഒരു സാധനമുണ്ട്, ഇൻ്റർനാഷണൽ പീസ് കീപ്പിംഗ് ഫോഴ്സ്. അതെപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഡിപ്ലോയ് ചെയ്യാം, ഓൾറെഡി UN അപ്രൂവ്ഡാണ്. അത് ട്രംപ് സമ്മതിക്കുന്നില്ല. പുള്ളിക്ക് ഇതിന് സ്പെഷ്യൽ ഫോഴ്സ് വേണം, ISF എന്ന് വെച്ചാൽ പുള്ളിയുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നത് വേണം ISF. അതിങ്ങനെ നീട്ടി നീട്ടി നിരക്കി നിരക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പുള്ളി കണ്ടൊരു തന്ത്രമാണ് യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ അംഗീകാരം വേണം. ശരി, ആ അംഗീകാരത്തിന് എന്ത് ചെയ്യും? അതിന് ഞാനൊരു പ്രമേയം കൊണ്ടുവരാം. എന്നാൽ കൊണ്ടുപോകാൻ ചേട്ടാ. അല്ല, അത് സെക്യൂരിറ്റി കൗൺസിൽ കൂടട്ടെ, അത് കൂടാൻ എന്ത് ചെയ്യണം? അത് UN secretary ജനറലാണ് തീരുമാനിക്കുന്നത്. അങ്ങേരെവിടെ? അങ്ങേരെ കാണുന്നില്ല. കുറച്ച് നാളായിട്ട് ഈ നമ്മളുടെ ആരാ ഗുട്ടറസ്, അങ്ങേരുടെ പേരേ വരുന്നില്ല ഒരു പത്രത്തിൽ.
ആ അന്റോണിയോ ഗുട്ടറസ്. ഇല്ല ഇല്ല.
അന്റോണിയോ ഗുട്ടറസ് ഇല്ല, ആളില്ല, ആളെവിടെ സുഖമില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ, പുള്ളിയെ കാണുന്നില്ല. അപ്പോൾ പുള്ളിയൊക്കെ ആയിട്ട് തീരുമാനിച്ച് UN security കൗൺസിലിൽ ട്രംപ് ഈ പ്രമേയം കൊണ്ടുവരും. ISF എന്ന് പറയുന്ന ഫോഴ്സ് ഉണ്ടാക്കാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പറഞ്ഞിട്ട് ചൈന കയറി ഒന്ന് വീറ്റോ ചെയ്യും.
അല്ലെങ്കിൽ റഷ്യ വീറ്റോ ചെയ്യും, കിടക്കട്ടെ, എല്ലാം ഒന്ന് കലങ്ങട്ടെ. വീറ്റോ ചെയ്ത് പോയി. ട്രംപിന് വേണ്ടത് ഒരു വീറ്റോയാണ്. ട്രംപ് കണ്ടില്ലേ, ആ പരമദുഷ്ടൻ, അവൻ വീറ്റോ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ചെയ്തു തന്നെ. ചുരുക്കി പറഞ്ഞ് ഇസ്രായേലിൻ്റെയും ട്രംപിൻ്റെയും കയ്യിൽ ഈ സാധനം നിൽക്കും ഗസ. മറ്റ് രാജ്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ISF എന്ന് പറഞ്ഞ് ഫോഴ്സ് ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഈജിപ്തിന് അമേരിക്കയിൽ പോയി ബോംബിടാൻ പറ്റുമോ? ആ കാരണം പറഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്തോനേഷ്യക്ക് ട്രംപിൻ്റെ മൂട്ടുതലി തല്ലി പിടിക്കുന്നു പറയാൻ പറ്റുമോ?
ഇല്ല.
ISF ഉണ്ടാക്കിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, അല്ല എന്തോ ISF, അതൊക്കെ വരട്ടെ, ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകും. ഇവരുടെ കയ്യിൽ നിൽക്കുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കയ്യിൽ. അതാണ് ഇപ്പോൾ ആസ് ഓഫ് now സ്ഥിതിവിശേഷം. അതാണ്.
ഈ ചെങ്കടലിലേക്കുള്ള ആക്രമണം ഞങ്ങൾ നിർത്തുമെന്നൊക്കെ പറയുന്നതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്?
നിർത്തും എന്നല്ല പറയുന്നത്. നിങ്ങൾ ഗസയിൽ തല്ലിയാൽ ഞങ്ങൾ നിങ്ങളെ തല്ലും തന്നെയാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ സംഘർഷം തീരില്ല.
പിന്നെ അതിപ്പോൾ എനിക്ക് ഈ ഹൂത്തി ശരി, ഹൂത്തി ഇസ്രായേലിനെ ഉപദ്രവിക്കും, വഴിയെ പോകുന്ന എല്ലാവരെയും ഉപദ്രവിക്കുന്നതിനാ. അത് ചുമ്മാ കടൽ കൊള്ളക്കാരുടെ ടീമാണത് ഹൂത്തി.
അപ്പോൾ ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാവില്ല. പശ്ചിമേഷ്യയിലെ സംഘർഷം തുടരുക തന്നെ ചെയ്യും.
തീരുമാനം ഇതേ ഉള്ളൂ, ട്രംപും നെതന്യാഹുവും തീരുമാനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. ഈ Gaza, Syria, Lebanon, Israel, Egypt, Jordan, പിന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങൾ, ഇതെല്ലാം ചേർന്നുള്ളൊരു ഡൈനമിക്സ് ഉണ്ടല്ലോ. ആ ഡൈനമിക്സ് തീരുമാനിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും, not even Netanyahu.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.